ഈ ആഴ്ച ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുന്ന ഏഴ് കാര്യങ്ങൾ. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം കഴിഞ്ഞ ഓരോ എപ്പിസോഡുകളും, അതെ, നമ്മൾ ഒരുമിച്ചായിരുന്ന ഓരോ നല്ല സമയങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക്, ദൈവികമായ മാറ്റങ്ങൾക്ക് കാരണമായി എന്ന് നിങ്ങളിൽ നിന്ന് അറിയുന്നതിൽ നിങ്ങൾക്കൊപ്പം ചേർന്ന് സന്തോഷിക്കുകയും കാരണഭൂതനായ ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. അവിധത്തിൽ ഇപ്പോൾ നമ്മൾ ഒരുമിച്ചായിരിക്കുന്ന ഈ നല്ല സമയം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിച്ചായിരിക്കുന്ന ഒരു മാറ്റം നിങ്ങളുടെ പ്രതീക്ഷകൾക്ക് അപ്പുറമായി സംഭവിക്കുവാനും ഒരുമിച്ച് സന്തോഷിക്കുവാനും ദൈവത്തെ സ്തുതിക്കുവാനും ഇടവരുവാൻ കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ, അപ്പോൾ ഓർക്കുക, വെറുതെ നിങ്ങൾക്ക് മുമ്പിലിരുന്ന് എന്തെങ്കിലും പറയുന്നത് കൊണ്ടല്ല, വചനം ഞാൻ പഠിച്ചതിനനുസരിച്ച് എഴുതി തയ്യാറാക്കി നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത് കൊണ്ടല്ല, പ്രാർത്ഥനാമുറിക്കകത്ത് ദൈവം തന്ന ആലോചനകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് കൊണ്ട് തീരുന്നില്ല. അത് വിശ്വാസത്തോടെ ഏറ്റെടുത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ് അതെ പ്രതീക്ഷകൾക്കപ്പുറമായത് ജീവിതത്തിൽ സംഭവിക്കുന്നത്. അവിധത്തിൽ തന്നെ പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുന്നു, ഈ വരുന്ന ആഴ്ചയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുന്നു എന്ന് പറഞ്ഞ ആ ഏഴ് കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് അറിയിക്കും. നിങ്ങൾ വിശ്വാസത്തോടെ അത് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുമെങ്കിൽ നമ്മൾ ഒരുമിച്ച് ആ സാക്ഷ്യങ്ങളെ വരുന്ന ദിവസങ്ങളിൽ ലോകത്തോട് വിളിച്ചു പറയും. അതെ, നിൻ്റെ ദൈവം എവിടെ എന്ന് ചോദിച്ചവർ നീ പറയാതെ നിൻ്റെ ജീവിതം കണ്ട് നിനക്കൊരു ദൈവമുണ്ടെന്ന് പറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലർക്കും ഒരു സംശയമുണ്ടായേക്കാം, ഒരു ചോദ്യം, പാസ്റ്റർ, ആരുടെ ജീവിതത്തിലാണ് നിങ്ങളീ പറഞ്ഞ ഏഴ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ പറയാൻ പോകുന്ന ഏഴ് വലിയ കാര്യങ്ങൾ സംഭവിക്കുന്നത്? ചോദ്യം അതേ വളരെ പ്രസക്തമാണ്. പലതും വിട്ട് ഏ പല സന്തോഷങ്ങളും മാറ്റിവെച്ച് ദൈവത്തിൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചില്ലേ? ചില ഇല്ലായ്മകളെ മുൻനിർത്തി സമുദായം വിട്ട്, സഭാ സംഘടന പാരമ്പര്യം വിട്ട് കർത്താവിൻ്റെ പിന്നാലെ കളിയാക്കലുകൾ കേട്ടിട്ടും പരിഹാസങ്ങളും കുത്തുവാക്കുകളും കേട്ടിട്ടും എന്തിന് സ്വയം ന്യായീകരിക്കുവാൻ പോലും കഴിയാതെ ദൈവത്തിൻ്റെ പിന്നാലെ സഞ്ചരിക്കുന്നവരുണ്ട് ഇല്ലേ? നിങ്ങളുടെ ജീവിതത്തിലാണ് കർത്താവ് ഈ ആഴ്ചയിൽ ആ ഏഴ് കാര്യങ്ങളെ ചെയ്യുവാനായി പോകുന്നത്. അപ്പോൾ ചിന്തയിലേക്ക് നമുക്ക് പോയാലോ? വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്.
ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം രണ്ട് മൂന്ന് വാക്യങ്ങൾ അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. അതെ, അബ്രഹാമിനോട് അത് തന്നെ ദൈവത്തിൻ്റെ വാക്ക് കേട്ട് ദൈവത്തിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ച അബ്രഹാമിനോട് ദൈവം പറഞ്ഞ അബ്രഹാമിൻ്റെ ജീവിതത്തിൽ നിവർത്തിക്കപ്പെട്ട ഏഴ് കാര്യങ്ങൾ അഥവാ ഏഴ് അത്ഭുതങ്ങൾ. ഒന്ന്, വിളികേട്ടിറങ്ങിയ സഹോദര സഹോദരി, ഒന്ന്, ദൈവം നിന്നെ വർദ്ധിപ്പിക്കും, നിന്നെ വലുതാക്കും. ഓ thank you Lord. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ചു പറയട്ടെ, ദൈവം നിന്നെ വർദ്ധിപ്പിക്കും. ചില ഇല്ലായ്മകളെ തുടർന്ന്, ജീവിതത്തിൽ കടന്നു വന്ന ചില ശൂന്യതകളെ തുടർന്ന് ഇനിയും ഇങ്ങനെ ഈ ഇല്ലായ്മയിൽ തുടരുവാൻ കഴിയത്തില്ല എന്ന് സ്വയം തിരിച്ചറിഞ്ഞ് അത്രമാത്രം പരിഹസിക്കപ്പെട്ടു, കുത്തുവാക്കുകൾ കേട്ടു, കളിയാക്കപ്പെട്ടു, ഇല്ലേ? കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ചു. പലരുടെ മുഖം നോക്കാതെ, ആരെ പോലെ? അബ്രഹാമിനെ പോലെ. അബ്രഹാമിൻ്റെ ജീവിതത്തിൽ എല്ലാമുണ്ട്. അഭിമാനത്തോടെ മറ്റുള്ളവരുടെ മുമ്പിൽ നിവർന്നു നിന്ന് എണ്ണമിട്ട് പറയുവാൻ എല്ലാമുണ്ട്, ഉണ്ട്, ഇല്ലേ? പക്ഷേ ഒരു തലമുറ മാത്രമില്ല. അവസരം നോക്കിയിരുന്നവർ അത് വച്ച് തന്നെ പണി കൊടുത്തു. അബ്രഹാമിൻ്റെ പ്രത്യേകത ഞാൻ പറയാതെ തന്നെ എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് സുപരിചിതമാണല്ലോ. അബ്രഹാം ദൈവങ്ങളെ സമയാസമയം ഉണ്ടാക്കി ആരാധിക്കുന്നവനാണ്. ദൈവങ്ങൾക്കൊരു പഞ്ഞവുമില്ല. പക്ഷേ അவ்விധത്തിൽ എണ്ണമില്ലാത്ത ദൈവങ്ങൾ തനിക്കൊപ്പം തൻ്റെ മുറിക്കകത്തും താൻ ഇരിക്കുന്നിടത്തും തൻ്റെ വർക്ക്ഷോപ്പിലും എവിടെയും ഉണ്ടെങ്കിലും ആ ദൈവങ്ങൾക്ക് തൻ്റെ ജീവിതത്തിലൊരു മാറ്റം വരുത്തുവാൻ, അഥവാ എന്താണോ തൻ്റെ ജീവിതത്തിൽ ഇല്ലാത്തത്, ആ ഇല്ലായ്മ മുഖാന്തരം താൻ അനുഭവിക്കുന്ന നിന്ദയ്ക്കും നിരാശയ്ക്കും വേദനയ്ക്കും ഒരു മാറ്റം വരുത്തുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇരിക്കെ ജീവനുള്ള ദൈവം, സർവശക്തനായ ദൈവം, അബ്രഹാം ഉൾപ്പെടെ സകല ജാതികളുടെയും ദൈവം അബ്രഹാമിനെ വിളിച്ചു. അബ്രഹാമേ, എണ്ണിയാലൊടുങ്ങാത്ത നിന്റെ മുറിക്കകത്തും വർക്ക്ഷോപ്പിലുമൊക്കെയുള്ള ദൈവങ്ങൾക്ക് ഇന്ന് വരെ നിന്റെ ജീവിതത്തിൽ ചെയ്തു തരുവാൻ കഴിയാത്തത് ഞാൻ നിന്റെ ജീവിതത്തിൽ ചെയ്തു തരും. ഈ ശബ്ദം ആദ്യമായി കേൾക്കുന്ന സഹോദര സഹോദരി, ഒത്തിരി ദൈവങ്ങളുടെ പെരുമ, മഹത്വം, പാരമ്പര്യം നിനക്ക് പറയുവാനുണ്ട്. കേൾക്ക്, ആ ദൈവങ്ങൾക്ക് ഇന്ന് വരെ നിവർത്തിച്ച് തരുവാൻ കഴിയാത്തത് എൻ്റെ ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ ചെയ്തു തരുവാനായി കഴിയും. ആ ദൈവത്തിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിക്കുവാൻ നീ തയ്യാറാണോ? മതം മാറ്റുന്ന പരിപാടിയല്ല, ജാതി മാറ്റുന്ന പരിപാടിയല്ല. നിന്റെ ഹൃദയം എൻ്റെ ദൈവത്തിന് കൊടുക്കുവാൻ തയ്യാറാണോ? അവനെ ഹൃദയം കൊണ്ട് രക്ഷിതാവെന്നും കർത്താവുമെന്നും ഏറ്റുപറയുവാൻ തയ്യാറാണോ? ആ ഇല്ലായ്മയ്ക്ക്, അതേ സഹോദരി, ആ വരുമാനമില്ലായ്മ എന്ന നിരാശയ്ക്ക്, കണ്ണുനീരിന് എൻ്റെ ദൈവം അറുതി വരുത്തും. മറ്റുള്ളവരുടെ പരിഹാസവും കുത്തുവാക്കും കേട്ട് മടുത്ത രാത്രികൾക്ക് എൻ്റെ ദൈവം അറുതി വരുത്തും. അതേ, ഇനിയും നിന്ന സഹിച്ചൊരു തലമുറ ഇല്ലാത്തതുകൊണ്ട് ഉദരത്തിൽ കരം വെച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് തലമുറയെ തന്ന് നിന്നെ വർദ്ധിപ്പിക്കും. ഓ thank you Lord. എൻ്റെ ദൈവം വർദ്ധനവിൻ്റെ ദൈവം. പരാജിതനായി പരാജയപ്പെട്ട് തലകുനിച്ച് നീ മടങ്ങുമെന്ന് ചിന്തിച്ചായിരിക്കുന്ന ലോകം ഒരുമിച്ച് പറയുക, ഒപ്പമുള്ളവർ, നിന്നെ അറിയുന്നവർ, ഇവിടെ നിനക്ക് ജയിക്കുവാൻ കഴിയത്തില്ല, ഇവിടെ നിനക്ക് നിലനിൽക്കുവാൻ കഴിയത്തില്ല. ആവർത്തിച്ച് വിളിച്ചു പറയട്ടെ, അവിടെ നീ പരാജയപ്പെട്ടു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. കടന്നുപോയ രാജ്യത്ത് സഹോദര സഹോദരി, നിന്നെ എൻ്റെ ദൈവം വർദ്ധിപ്പിക്കും. നിൻ്റെ തലമുറകൾ വെറും കൈയോടെ മടങ്ങുവാൻ മാതാവേ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അവരെ എൻ്റെ ദൈവം വർദ്ധിപ്പിക്കും. ഇല്ലായ്മയുടെ ഭാരവും പേറി നല്ലൊരു തൊഴിലില്ല, നല്ല കുടുംബമില്ല, നീ മക്കളെ ഇങ്ങനെ വളർത്തിയിട്ടും അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടും അവർ അതിനൊത്തവണ്ണം അധ്വാനിച്ചിട്ടും അവരുടെ ജീവിതത്തിൽ നല്ലതൊന്നും ഇല്ലല്ലോ എന്ന് കേട്ട് ഭാരപ്പെട്ടായിരിക്കുന്നു. കേൾക്ക്, ആ നല്ലത് എൻ്റെ ദൈവത്തിന് നിൻ്റെ തലമുറകളുടെ ജീവിതത്തിൽ, നിൻ്റെ മുൻപോട്ടുള്ള ജീവിതത്തിൽ ചെയ്യുവാൻ കഴിയും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്, കർത്താവ് അതങ്ങനെ ചെയ്യുകയാണ്. നോക്കൂ, അബ്രഹാം വിളികേട്ടിറങ്ങി. അബ്രഹാം തൻ്റെ ഇല്ലായ്മയ്ക്ക് പരിഹാരത്തിനായി വിളികേട്ട് ദൈവത്തിൻ്റെ പിന്നാലെ ഇറങ്ങി. ഞാൻ ഇങ്ങനെ പറയട്ടെ, അബ്രഹാം ദൈവത്തിൻ്റെ ഒരു പദ്ധതിയിലേക്ക് എൻ്ററായി. നിങ്ങൾ നിങ്ങളുടേതായ ചില ഇല്ലായ്മകളെ പ്രതി ദൈവത്തിൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചവരായിരിക്കാം. ഇനി ഈ ദൈവം മതി, എൻ്റെ ജീവിതത്തിലൊരു മാറ്റമുണ്ടാകട്ടെ. എന്നാൽ ഞാൻ വിളിച്ചു പറയട്ടെ, നിങ്ങളുടെ ഇല്ലായ്മയേക്കാൾ വലിയൊരു പദ്ധതിയിലേക്ക് ദൈവം നിങ്ങളെ എൻ്റർ ചെയ്യിപ്പിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ എൻ്ററായിരിക്കുന്നു. അബ്രഹാമിനൊരു തലമുറ മതി. ദൈവം പറയുക, അബ്രഹാമേ, നിന്നെ ഞാൻ വലിയൊരു ജാതിയാക്കും. ഓ thank you Lord. ദേശത്തിൽ ദൈവത്തിൽ നിന്ന് അത്ഭുതങ്ങൾ പ്രാപിച്ചെടുക്കുന്ന വലിയൊരു ജാതിയാക്കി, വലിയൊരു കൂട്ടമാക്കി, വലിയൊരു കുടുംബമാക്കി എൻ്റെ ദൈവം സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ നിങ്ങളെ മാറ്റുവാൻ പോകുക. ഓ ആമേൻ. നീ വിളികേട്ടിറങ്ങിയതും നിന്ന സഹിച്ചതും അപമാനിക്കപ്പെട്ടതും വെറുതെ എന്ന് വരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല സഹോദരി സഹോദര. അപ്പോൾ ഒന്ന്, നിന്നെ ദൈവം വലുതാക്കും. അബ്രഹാമിനോട് പറയുക, നിന്നെ ഞാൻ വലിയൊരു ജാതിയാക്കും. നിന്റെ പ്രതീക്ഷകൾക്കും ആഗ്രഹങ്ങൾക്കും അപ്പുറമായി ഈ ആഴ്ച നീ അത് ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാൻ പോകുക. വലിയൊരു രാജ്യം, അതാണ് ദൈവത്തിൻ്റെ പദ്ധതി. ഇസ്രായേൽ എന്നൊരു രാജ്യം ദൈവം നോക്കിയിരിക്കുക. ആമേൻ. ഞാൻ പറയട്ടെ, നീ ആവശ്യക്കാരനെ അലയുമ്പോൾ ദൈവം നിന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. എന്തിനെന്നോ? അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം ഏകനായി നിന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്ന ഒരു ജാതിയായി, ഒരു കൂട്ടമായി, ഒരു ജനമായി, ഒരു സഭയായി. അതേ ശുശ്രൂഷക, നിന്റെ സഭയെ, സഹോദരി സഹോദര, നിന്റെ കുടുംബത്തെ ദേശത്തിൽ മാറ്റുവാൻ ദൈവം വെയിറ്റ് ചെയ്യുകയാണ്. തീർന്നില്ല. രണ്ടാമതായി വിളി കേട്ടിറങ്ങിയ ആബ്രഹാമിനെ ദൈവം ഇങ്ങനെ അനുഗ്രഹിച്ചു, ഞാൻ നിന്നെ അനുഗ്രഹിക്കും. ഓ, അതൊരു ഭയങ്കര പദമാണ്, അനുഗ്രഹിക്കും, ബ്ലസ് ചെയ്യും. നിന്റെ സമസ്ത മേഖലകളിലും നീ ഒരു അനുഗ്രഹം ആയിരിക്കും. ദൈവത്തിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ചു. പലരും ചിന്തിക്കും, എൻ്റെ സന്തോഷങ്ങൾ പോയി, ഞാൻ ഇന്നലകളിൽ ജീവിച്ച ആ ജീവിതം മാറി. അതിനർത്ഥം നീ നശിച്ചു പോവും, അമ്മ നീ ഒന്നുമില്ലാത്തവളായി, ഒന്നുമില്ലാത്തവനായി തീരും. No no no. നീ എന്തെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും നീ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആവർത്തിച്ചു പറയട്ടെ, നീ വേണ്ടെന്ന് വെച്ചതോ മാറ്റി വെച്ചതോ ആയ ഒരു കാര്യങ്ങൾക്കും നിൻ്റെ ജീവിതത്തിൽ സ്ഥായിയായ ഒരു സന്തോഷവും തരുവാൻ കഴിയത്തില്ല. മദ്യപാനിയായി ചിലർ പറയും, ഞാനും ഒരു കാലത്ത് പറഞ്ഞിട്ടുണ്ട്, ഓ ഞാൻ ജോലി ചെയ്യുന്നു, ഞാൻ മദ്യപിക്കുന്നു, എൻ്റെ പൈസ, ഞാൻ ആർക്കും ദോഷം ചെയ്യുന്നില്ലല്ലോ, പിന്നെ എന്താണ്? ഞാൻ പോലും അറിയാതെ എൻ്റെ അധ്വാനഫലം ഞാൻ എൻ്റെ ഭാവിക്ക് വേണ്ടി സ്വരുക്കൂട്ടി വെക്കേണ്ടത്, എൻ്റെ കുടുംബത്തിന് വേണ്ടി മാറ്റിവെക്കേണ്ടത്, എൻ്റെ സമൂഹത്തിന് ഞാൻ നൽകേണ്ട കോൺട്രിബ്യൂഷൻ, എൻ്റെ ദൈവത്തിൻ്റെ നാമം ഉയർത്തേണ്ടത്, അതെല്ലാം നഷ്ടപ്പെടുത്തിയ സമയം ഞാൻ പോലും അറിയാതെ. അതെ, നമ്മുടെ ജീവിതത്തിലെ പല സന്തോഷങ്ങളും ദൈവത്തെ പ്രതി നമ്മൾ വേണ്ടെന്ന് വയ്ക്കുമ്പോൾ സന്തോഷമെന്ന് നമ്മളൊരു സമയത്ത് ചിന്തിക്കുന്ന, സഹോദര നീ ഇപ്പം ചിന്തിക്കുന്നുണ്ട്, അല്പം മദ്യം സന്തോഷമാണ്, ആ ലഹരി സന്തോഷമാണ്, സഹോദരി ആ കൂട്ടുകെട്ട് സന്തോഷമാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നോ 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 നോ. നാളെ നിങ്ങൾ എന്നെ പോലെ പറയും, അതല്ല സന്തോഷം, ദൈവം എന്നെ അനുഗ്രഹിച്ചു, അതാണ് സന്തോഷം. നോക്കൂ, അബ്രഹാം തൻ്റെ കയ്യിലുണ്ടായിരുന്ന എണ്ണിക്കൂടാത്ത ദൈവങ്ങളെ വേണ്ടെന്ന് വെച്ചു. ആ പേരും പെരുമയും പാരമ്പര്യവും അബ്രഹാം വേണ്ടെന്ന് വെച്ചു. ലോകപ്രകാരം ചിന്തിച്ചാൽ വേണ്ടെന്ന് വെച്ചു, നഷ്ടപ്പെടുത്തിയവനാണ്. നോക്കൂ, പന്ത്രണ്ടാം അധ്യായം മുതൽ യാത്ര തുടങ്ങുകയാണ്. ദൈവം സമസ്ത മേഖലകളിലും അബ്രഹാമിനെ അനുഗ്രഹിച്ചു. അബ്രഹാമിൻ്റെ സമ്പത്ത് വർദ്ധിച്ചു. പതിമൂന്നാം അധ്യായം വായിക്കുമ്പോൾ അവിടെ മനോഹരമായി രേഖപ്പെടുത്തിയിരിക്കുന്നു, അബ്രഹാമിൻ്റെയും ഒപ്പം അബ്രഹാമിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ച ലോത്തിൻ്റെയും സമ്പത്ത് പെരുകിയിട്ട്, ആടുമാടുകൾ പെരുകിയിട്ട് ഒരു ദേശത്തിന് ഉൾക്കൊള്ളുവാൻ കഴിയാത്ത വിധത്തിൽ അത് വർദ്ധിച്ചു. നീ ഇറങ്ങിത്തിരിച്ചത് സത്യമെങ്കിൽ സഹോദര സഹോദരി, എൻ്റെ ദൈവം നിന്നെ അനുഗ്രഹിക്കും, നിൻ്റെ സമ്പത്ത് വർദ്ധിക്കും. ഓ thank you Lord. സമസ്ത മേഖലകളിലും, നിൻ്റെ സമസ്ത മേഖലകളിലും ആ അനുഗ്രഹം ഉണ്ടാകും. നിൻ്റെ ആരോഗ്യത്തിൽ അനുഗ്രഹമുണ്ടാകും. ഇനിയും രോഗിയായി തുടരുവാൻ, ഇനിയും രോഗിയായി മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിക്കുവാൻ ലജ്ജിക്കപ്പെട്ട് നിൽക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ആ മുറിക്കകത്ത് നിന്ന് നീ പുറത്തു വരിക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. കർത്താവ് നിന്നെ സൗഖ്യമാക്കുകയാണ്. നിന്റെ ജീവിതത്തിലെ സമസ്ത മേഖലകളിലും മക്കളെ, നിങ്ങളുടെ വിദ്യാഭ്യാസത്തെ എൻ്റെ ദൈവം അനുഗ്രഹിക്കും. അതെ, ഞാൻ പ്രവചിച്ചു പറയട്ടെ, നിന്റെ കുടുംബത്തിൽ ആരും എത്താത്ത പൊസിഷനുകളിൽ എൻ്റെ ദൈവം നിന്നെ കൊണ്ടുചെന്ന് എത്തിക്കും. ഓ, എത്ര പേർ വിശ്വാസത്തോട് ഒരാമേൻ പറയും. പ്രിയ മാതാവേ, പിതാവേ, നീ ദൈവത്തിൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചത്, നീ പല സന്തോഷങ്ങളും, ലോകം പറയുന്ന പല സന്തോഷങ്ങളും വേണ്ടെന്ന് വെച്ചത്, കൂടിരിക്കേണ്ട, കൂട്ടയടി ഉണ്ടാക്കേണ്ട ആ പല കാര്യങ്ങളും അനുഭവങ്ങളും നീ വേണ്ടെന്ന് വെച്ചത് നിന്റെ തലമുറകളുടെ ജീവിതത്തിൽ, നിന്റെ കുടുംബത്തിൽ ആർക്കും പ്രാപിക്കുവാൻ കഴിയാത്തത് ഉണ്ടാകുവാൻ വേണ്ടിയാ. എൻ്റെ ദൈവം നിന്റെ തലമുറകളെ അനുഗ്രഹിക്കുവാൻ പോകുക. ആമേൻ. ദൈവകൃപയിൽ അനുഗ്രഹമുണ്ടാകും, ദീർഘായുസ്സുണ്ടാകും, അനുഗ്രഹിക്കും. ആബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചു. വിളിച്ചവൻ്റെ വിളിക്കൊത്തവണ്ണം വിശ്വസ്തതയോടെ ഇറങ്ങിത്തിരിച്ച സഹോദര സഹോദരി, എൻ്റെ ദൈവം നിശ്ചയമായും നിന്നെ അനുഗ്രഹിക്കും. ആ അനുഗ്രഹം നിന്റെ ജീവിതത്തിലെ ഇല്ലായ്മയെ മാറ്റും. ഓ, ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ചു പറയട്ടെ, അനുഗ്രഹം നിന്റെ ജീവിതത്തിലെ ഇല്ലായ്മയെ മാറ്റും. ഒരു രാത്രി ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ വാക്കനുസരിച്ചവൻ അനുഗ്രഹിക്കപ്പെടുന്നു. അവൻ്റെ പേര് പത്രോസ്. ശൂന്യമായൊരു വലയാണ് യേശുവിൻ്റെ വാക്കനുസരിക്കുന്ന സമയത്ത് പത്രോസിൻ്റെ കരങ്ങളിലുള്ളത്. എന്നാൽ അനുസരിച്ചവൻ അനുഗ്രഹിക്കപ്പെട്ടു. ദൈവത്തിൻ്റെ വചനം അനുസരിക്കുവാൻ തയ്യാറാണ്. ശൂന്യമായ പത്രോസിൻ്റെ വലയം നിറച്ച യേശു നിൻ്റെ ജീവിതത്തിലെ ആ ശൂന്യതയെ മാറ്റും, ആ ഇല്ലായ്മയെ മാറ്റും. മൂന്ന് വചനം പറയുന്നു, ദൈവം ആബ്രഹാമിൻ്റെ പേർ വലുതാക്കി. ആബ്രഹാമിൻ്റെ പേർ ചെറിയൊരു പട്ടണത്തിൽ നിന്ന്, ചെറിയൊരു ദേശത്തു നിന്ന് ലോകമെങ്ങും ചർച്ച ചെയ്യുന്ന പേരാക്കി മാറ്റി. നോക്കൂ, എത്രയോ കാതമകലെ അബ്രഹാം ജനിച്ചു. അബ്രഹാമിൻ്റെ കാലത്ത് എൻ്റെ പിതാക്കന്മാർ, എൻ്റെ പൂർവ്വ പിതാക്കന്മാർ ഇതേ നാട്ടിൽ ജനിച്ചു, ജീവിച്ചു, മരിച്ചു. എനിക്കറിയത്തില്ല, എൻ്റെ ബന്ധുക്കൾക്കും അറിയത്തില്ല. പക്ഷേ അബ്രഹാം സുപരിചിതനാണ് വിശ്വാസികളുടെ പിതാവെന്ന നിലയിൽ. ദൈവത്തിൻ്റെ അനുഗ്രഹം നിന്നെ നീ അറിയാത്ത അനേകർക്ക് സുപരിചിതനാക്കി തീർക്കും. ഇനിയും അപരിചിതനായി ആർക്കും അറിയത്തില്ലെന്നേ. അങ്ങനെ ഒരാളുണ്ടെന്ന് പറഞ്ഞാൽ അയ്യോ, ഇലക്ഷൻ സമയത്ത് മാത്രമാണ് പലർക്കും ഓർമ്മ വരുന്നത് തന്നെ. നല്ല സീസണാണല്ലോ. ആമേൻ. അല്ലാതെ ആർക്കും അറിയത്തില്ല. കേൾക്ക്, സുപരിചിതനായി നീ മാറുവാൻ പോവുകയാണ്. ദൈവം അബ്രഹാമിൻ്റെ പേർ വലുതാക്കി. അബ്രഹാം എന്നായിരുന്നു കൽദയനായ തേരഹിൻ്റെ മകനായ അബ്രഹാമിൻ്റെ ആദ്യത്തെ പേർ അബ്രാം. മക്കളില്ലാത്ത എഴുപത്തഞ്ചുകാരനായ ആ വ്യക്തിയുടെ പേര് അബ്രാം. എന്നാൽ എപ്പോൾ ദൈവത്താൽ അബ്രാം അനുഗ്രഹിക്കപ്പെട്ടുവോ അപ്പോൾ മുതൽ അബ്രാമിൻ്റെ പേർ അബ്രഹാം എന്നായി മാറി. അബ്രാം എന്ന വാക്കിനർത്ഥം ഉത്കൃഷ്ടനായ പിതാവ്. ഞാനിങ്ങനെ ഒരു വേദപണ്ഡിതൻ്റെ പുസ്തകത്തിൽ നിന്ന് വായിച്ചിട്ടുണ്ട്. മകന് വേണ്ടി കൊതിച്ചൊരു പിതാവിൻ്റെ ഹൃദയം അബ്രഹാം എന്ന വാക്കിനർത്ഥം. അങ്ങനെയാണോ അർത്ഥമെന്ന് ചോദിച്ചാൽ എനിക്ക് പറഞ്ഞു തരുവാൻ അറിയത്തില്ല. പക്ഷേ ആ എഴുത്തെന്നെ അത്രമാത്രം ആകർഷിച്ചു. ഒരപ്പനാകുവാനുള്ള വാഞ്ച. അതെ, ദൈവം അബ്രാം എന്ന പേരിനെ വലുതാക്കി. അബ്രഹാം ബഹുജാതികളുടെ പിതാവ്. ഓ ആമേൻ. ബഹുജാതികളുടെ പിതാവ്. നിന്റെ പേർ ദൈവം വലുതാക്കുവാൻ പോകുക. സ്തോത്രം. ജോലി തന്ന് നിന്റെ പേരിനൊപ്പം ആ തൊഴിലിൻ്റെ പേർ ചേർത്ത് നിന്നെ നിന്റെ ദേശക്കാരെ കൊണ്ട് എൻ്റെ ദൈവം വിളിപ്പിക്കുവാൻ പോകുക. ജോലിയില്ലാത്തവനെന്ന്, വരുമാനമില്ലാത്തവനെന്ന്. ഓ, വിളികെട്ട് മടുത്തു സഹോദരി. അതേ, നിന്നെ ജോലിയുള്ളവളാക്കി, വെറും ജോലിയല്ല, പേരുള്ള ജോലിയുള്ളവളാക്കി എൻ്റെ ദൈവം മാറ്റുവാൻ പോകുക. നിന്റെ പേർ വലുതാക്കുവാൻ പോകുക. അതേ, ചേഞ്ച് വരുവാൻ പോകുക. നിന്റെ പേരിനൊപ്പം ഭർത്താവിൻ്റെ പേർ. യെസ്, വിവാഹം നടക്കുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്. മാതാവേ, കാത്തിരിപ്പിനറുതിയായി. <laughs> അതേ, മകളുടെ വിവാഹം നടക്കുക. അനുഗ്രഹിക്കപ്പെട്ട വിവാഹം. കുടുംബത്തെ ദൈവം വർദ്ധിപ്പിക്കുവാൻ പോകുക. പേർ വലുതാക്കുവാൻ പോകുക. റേഷൻ കാർഡിൽ പേർ <laughs> നമ്പേഴ്സ് കൂടുവാൻ പോകുക. എത്ര പേർക്ക് വിശ്വാസത്തോടെ ഒരാമേൻ പറയുവാൻ കഴിയും? നിൻ്റെ പേർ ദൈവം വലുതാക്കും. ഡിഗ്രികൾ നിങ്ങളുടെ പേരിനൊപ്പം, അതേ പ്രിയ മാതാവേ, നിൻ്റെ തലമുറയുടെ പേരിനൊപ്പം ഡിഗ്രികൾ ചേർത്ത് എഴുതപ്പെടുവാൻ പോകുക. ഇന്ന് അവരുടെ പേരിനൊപ്പം പല ഡിഗ്രിയുമുണ്ട്. ലോകം കൊടുക്കുന്ന പല ഡിഗ്രിയും, മദ്യശാലകൾ കൊടുക്കുന്ന ഡിഗ്രികൾ, കൂട്ടുകാർ കൊടുക്കുന്ന ഡിഗ്രികൾ, ദേശത്തിലെ ചില പ്രത്യേക സ്ഥലങ്ങൾ കൊടുക്കുന്ന ഡിഗ്രികൾ. ആ ഡിഗ്രികളെ മാറ്റി ഡിഗ്നിറ്റിയുള്ള ഡിഗ്രികളെ ദൈവം നൽകുവാൻ പോകുക. വിശ്വാസത്തോടെ രാമൻ പറയുക, ദൈവം നിൻ്റെ തലമുറകളുടെ പേർ വലുതാക്കും. ദൈവം നിൻ്റെ പേർ വലുതാക്കും. മാന്യതയുടെ പേർ നൽകി എൻ്റെ ദൈവം നിന്നെ മാനിക്കും. പലതിനും വേണ്ടി കൊതിക്കുന്നവനായിട്ടല്ല, പലതുമുള്ളവനാക്കി എൻ്റെ ദൈവം നിന്നെ മാറ്റും. വിശ്വസിക്കുവാൻ തയ്യാറാണോ?
പ്രാർത്ഥിക്കുക, കർത്താവ് നിൻ്റെ ജീവിതത്തിലത് പ്രവർത്തിക്കുവാൻ പോകുക. ആമേൻ. ആ പേരിന് നീളം കൂടുവാൻ പോകുക. തീർന്നില്ല. നാലാമതായി പിന്നെയും പറയുന്നു, നീ ഒരു അനുഗ്രഹമായിരിക്കും. ഓ ആമേൻ. അബ്രഹാമിനെ അനുഗ്രഹിക്കുക മാത്രമല്ല ദൈവം ചെയ്യുന്നത്, അബ്രഹാം ഒരു അനുഗ്രഹമായിരിക്കും. അബ്രഹാമിൻ്റെ ജീവിതം പരിശോധിച്ചാൽ അബ്രഹാമിനൊപ്പം അബ്രഹാമിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ച ലോത്ത്, ലോത്തിൻ്റെ ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധി ഉണ്ടായി. ശത്രുക്കൾ ലോത്തിനെ പിടിച്ചു കൊണ്ടുപോകുന്നു. അബ്രഹാം ലോത്തിനൊരു അനുഗ്രഹമാ മാറുന്നു. ആ ശത്രുവിൻ്റെ കയ്യിൽ നിന്ന്, ശത്രുക്കളുടെ കയ്യിൽ നിന്ന് അബ്രഹാം ലോത്തിനെ വിടുവിക്കുന്നു. തീർന്നില്ല. അബ്രഹാം ചെന്ന് പാർത്ത പട്ടണം ന്യായവിധിയുടെ തീമഴയിൽ വെന്തുരുകുവാൻ പോകുമ്പോൾ സോദോം ഗോമോറ, അതെ, അവിടെ ആ ന്യായവിധിയിൽ തീർന്നു പോകാതെ പുറത്ത് ലോത്തിനെ കൊണ്ടുവരുവാൻ ലോത്തിൻ്റെ ജീവിതത്തിലൊരു അനുഗ്രഹമായി അബ്രഹാം മാറി. ഞാൻ ഇങ്ങനെ ഒരു ദൂത് പറയട്ടെ, നിൻ്റെ കുടുംബത്തിലെ ചിലത് സഹോദരി, ന്യായവിധിയുടെ തീമഴയിൽ വെന്തു പോകാതെ ഒപ്പമുള്ളവർക്ക് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുവാൻ ഒരു അടയാളമായി പാപിക്ക് വരുന്ന ദൈവത്തെ തള്ളിപ്പറഞ്ഞവനുള്ള ശിക്ഷ ഇങ്ങനെ ആയിരിക്കുമെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ ഭയപ്പെടുത്തുവാൻ, ഭീകരതയോടെ പറയുവാൻ ഇടവരാത്ത വിധത്തിൽ നീ അവ്വിധത്തിൽ ന്യായവിധിക്ക് വിധിക്കപ്പെട്ടതിനൊക്കെ ഒരു അനുഗ്രഹമായിരിക്കും. അതേ ലോകവഴികളിൽ നടക്കുന്ന നിൻ്റെ തലമുറകൾക്ക് നീ ഒരു അനുഗ്രഹമായിരിക്കും. നിൻ്റെ ഭർത്താവിന് നീ ഒരു അനുഗ്രഹമായിരിക്കും. നിൻ്റെ ഭവനത്തിന് നീ ഒരു അനുഗ്രഹമായിരിക്കും. നിൻ്റെ ദേശത്തിന് നീ ഒരു അനുഗ്രഹമായിരിക്കും. നശിച്ചു പോകുമെന്ന് ലോകം വിളിച്ചു പറയുന്ന പലതിനും നീ ഒരു അനുഗ്രഹമായിരിക്കും. സഹോദര, നീ മാത്രമല്ല ജോലി നഷ്ടപ്പെട്ടവനായവിടെ കണ്ണുനീരും തീരാവേദനയുമായി സമയം തള്ളി നിൽക്കുന്നത്. അതെ, നിനക്കൊപ്പം പലരും നിന്നെക്കാൾ വേദന അനുഭവിക്കുന്നവരുണ്ട്. നീ പറയും നിനക്ക് കയറിക്കിടക്കാനെങ്കിലും ഉണ്ട്, അവിടെ പോയാൽ നിനക്കൊപ്പം നിൽക്കാനെങ്കിലും ആരെങ്കിലും ഉണ്ട്. അങ്ങനെ ആരുമില്ലാത്ത പലരും, നിനക്കറിയാമെന്നുള്ള പലരും. അതെ, ഞാൻ പറയട്ടെ, നീ അവർക്കൊരനുഗ്രഹമായി മാറുവാൻ പോകുക. നീ വിളികേറ്റിറങ്ങിയതേ വെറുതെയായി തീരത്തില്ല. നീ അനേകർക്കൊരനുഗ്രഹമായി മാറുവാൻ പോകുക. ഓ യെസ്, യേശുവിൻ നാമത്തിൽ നീ അനേകർക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുവാൻ പോകുക. നശിച്ചു കൊണ്ടിരിക്കുന്ന അനേകർക്ക് വേണ്ടി നീ കരയുവാൻ പോകുക. ഓ ആമേൻ. നിന്റെ കണ്ണുനീരിന് ദൈവം പ്രതിഫലം തരുവാൻ പോകുക. ദേശത്തിൽ നിന്റെ കാൽ ചവിട്ടപ്പെടുന്ന ഭവനങ്ങൾ നിന്നാൽ അനുഗ്രഹിക്കപ്പെടുവാൻ പോകുക. ആമേൻ. ദൈവം അയച്ച് ഞങ്ങൾ കടന്നു പോകുന്ന വേദികളിൽ, കടന്നു പോകുന്ന സഭകളിൽ, കടന്നു പോകുന്ന ഭവനങ്ങളിൽ, കടന്നു പോകുന്ന ഇടങ്ങളിൽ ഞങ്ങൾ പ്രാർത്ഥനയോടെ പോകും. കർത്താവേ, ഞങ്ങൾ കാൽ വയ്ക്കുന്നിടം ഒരു അനുഗ്രഹമായിരിക്കണം.
അവിടം അവിടെയുള്ള വ്യക്തികൾ ഞങ്ങൾ മുഖാന്തരം അനുഗ്രഹിക്കപ്പെടണം, ഭവനം അനുഗ്രഹിക്കപ്പെടണം. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അവിധത്തിലുള്ള നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് സാക്ഷ്യങ്ങൾ ഞങ്ങൾക്ക് മുമ്പിലുണ്ട്. ആ സാക്ഷ്യങ്ങളാണ് ഞങ്ങളെ നിങ്ങളുടെ മുമ്പിൽ നിലനിർത്തുന്ന ഊർജം. ആമേൻ. കാൽവച്ചടങ്ങളെയൊക്കെ ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്. കയറിക്കിടക്കുവാൻ പോലും കഴിയാത്ത വിധത്തിൽ പരിതാപകരമായ അവസ്ഥകളിൽ കിടന്ന സ്ഥലങ്ങളിൽ പ്രാർത്ഥനയോടെ കയറിപ്പോയി മനോഹരമായ ഭവനങ്ങളായി അത് പണിതുയർത്തപ്പെടുന്നത് കാണുവാനും അത് ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അവരെ കരം പിടിച്ച ആ ഭവനത്തിനകത്ത് കയറ്റുവാനും കർത്താവ് ഞങ്ങൾക്ക് അവസരം നൽകിയിട്ടുണ്ട്. മരണത്തിനായി കാത്തുകിടന്നവരുടെ അടുക്കൽ കടന്നുപോയി കാൽവെച്ച സ്ഥാനത്തെ ആ കാൽവെച്ചയിടത്ത് അനുഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തിയാർ അവർ ഇന്നും ജീവനോടെ സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നതും മഹത്വപ്പെടുത്തുന്നതും കാണുവാൻ കർത്താവ് അവസരം നൽകിയിട്ടുണ്ട്. ആമേൻ. എവിടെ കാൽവെച്ചോ അവിടെയൊക്കെ ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്. മനുഷ്യൻ്റെ, പിശാചിൻ്റെ, മന്ത്രവാദികളുടെ, ആഭിചാരകന്മാരുടെ, ക്ഷുദ്രപ്രയോഗകന്മാരുടെ ദുഷ്ടഹൃദയത്തിൽ നിന്നുരുവായ ചിന്തകളാൽ തകർന്ന കുടുംബങ്ങൾ പണിയപ്പെടുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതേ, ആ സാക്ഷ്യങ്ങൾ ആവർത്തിക്കുവാൻ പോകുക നിങ്ങളിലൂടെ. നിങ്ങൾ കാൽ വയ്ക്കുന്നിടം അനുഗ്രഹമായി മാറും. ഓ thank Lord. സഹോദര സഹോദരി, നീ കാൽ ചവിട്ടുന്നിടം അനുഗ്രഹമായി മാറും. അഞ്ച്, നിങ്ങളെ അനുഗ്രഹിക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കും. ഓ അമ്മേ, നമ്മുടെ ദൈവം എത്ര വലിയവനാ. നിനക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തവരെ നിശ്ചയമായും, ആമേൻ, സ്തോത്രം. പ്രൈസർ ഫാമിലി ഇത് നിലനിൽക്കുന്നത് തന്നെ ആ സാക്ഷ്യങ്ങളുടെ പുറത്താണ്. ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുള്ളവർ, പ്രൈസർ ഫാമിലിക്കൊപ്പം നിന്നിട്ടുള്ളവർ, നമ്മുടെ മിനിസ്ട്രിയുമായി ചേർന്ന് നിന്നിട്ടുള്ളവർ, നമ്മുടെ മിഷൻ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ കൈത്താങ്ങിയിട്ടുള്ളവർ, അതിന് സന്തോഷത്തോടെ പറയുവാൻ കഴിയും, ആമേൻ, ദൈവം അവരെ അനുഗ്രഹിച്ചിട്ടുണ്ട്, അനുഗ്രഹിച്ചു കൊണ്ടേയിരിക്കുന്നു. ഓ ആമേൻ. അത് ഭയങ്കര സാക്ഷ്യമാ പ്രിയരെ. നഷ്ടപ്പെട്ടവരായി തീരുവാൻ ദൈവം അനുവദിക്കത്തില്ല. നിങ്ങൾ ദൈവമക്കളെങ്കിൽ, നിങ്ങൾ വിളി കേട്ടിറങ്ങിയവരെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കും. പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന പ്രിയരെ, നിങ്ങൾ നിശ്ചയമായും അനുഗ്രഹിക്കപ്പെടും. തീർന്നില്ല, വചനം പറയുന്നു, അബ്രഹാമേ, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നിങ്ങൾ വായി തുറന്ന് വായിട്ടലച്ച് വെറുതെ വെള്ളം കളയണ്ട, ദൈവം തൻ്റെ പ്രവൃത്തി ചെയ്തു കൊള്ളും. ഏഴ്, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. നിന്നെയും അനുഗ്രഹിച്ച് നിന്നിലൂടെയും സകലരെയും അനുഗ്രഹിക്കുന്ന ഒരു ദൈവം, നിന്നെ നിനക്കൊപ്പമുള്ളവരുടെ അനുഗ്രഹമാക്കി മാറ്റുന്ന ഒരു ദൈവം. അതേ പ്രിയരെ, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും. നിങ്ങൾക്കൊപ്പമുള്ളവർക്ക് നിങ്ങളൊരനുഗ്രഹമായി മാറും. യാത്ര വെറുതെയായി തീരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഇറങ്ങിത്തിരിച്ചതും പഴികെട്ടതും പരിഹസിക്കപ്പെട്ടതും നിന്ദിക്കപ്പെട്ടതും വെറുതെയായി തീരുവാൻ, വൃഥാവായി തീരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അതുകൊണ്ട് ആമേൻ. മടികൂടാതെ യാത്ര ചെയ്തു. പലപ്പോഴും പലരും ക്ഷീണിച്ചു പോകുന്നുണ്ട്. പാസ്റ്റർ കഴിയുന്നില്ല, ഒറ്റയ്ക്കാണ്. നോ നോ നോ, നിങ്ങൾ പ്രൈസ് ചർച്ച് കുടുംബത്തിലെ അംഗങ്ങളാണ്. കോണ്ടാക്ട് ചെയ്യൂ, നമുക്കൊരുമിച്ച് യാത്ര ചെയ്യാം. നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി പ്രൈസ് ചർച്ച് ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലോകത്തിലെ ഏത് ഭാഗത്താണെങ്കിലും അതിനവസരമുണ്ട്. കോണ്ടാക്ട് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. എല്ലാ ദിവസങ്ങളും രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവെങ്കിലേക്ക് എന്ന പ്രോഗ്രാമുമായി ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. യൂട്യൂബിലും ഫേസ്ബുക്കിലും പ്രൈസ് ചർച്ച് ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ പേജിലൂടെയും നിങ്ങൾക്കത് ഞങ്ങൾക്കൊപ്പം ചേരുവാൻ കഴിയും. വൈകുന്നേരം ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് മധ്യസ്ഥ പ്രാർത്ഥനയും വചന ശുശ്രൂഷയുമുണ്ട്. സിസ്റ്റർ വിജി ലീഡ് ചെയ്യുന്നു. ജോയിൻ ചെയ്യുക, നിങ്ങൾക്കത് വലിയ അനുഗ്രഹമായിരിക്കും. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ പതിനൊന്നര മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീമുണ്ട് പ്രൈസ് ചർച്ച് ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും ജോയിൻ ചെയ്ത് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സഭാരാധന എവിടെ വെച്ചെന്നോ? തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ പ്രൈസ് ചർച്ച് ഫാമിലി വർഷിപ്പ് സെൻറ്ററിൽ വെച്ച് വൈകുന്നേരം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകരയ്ക്കും കാട്ടാക്കടയ്ക്കും ഇടയ്ക്ക് തൂങ്ങാമ്പാറയിൽ നിന്ന് അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് പുലിമുട്ടമെന്ന സ്ഥലത്ത് രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ്. നിങ്ങൾ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ആഗ്രഹിച്ചായിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് സ്വാഗതം. നമുക്കൊരുമിച്ച് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടാം, ആത്മാക്കളെ നേടാം. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. യേശുവേ, പലതും വിട്ട് നിന്ദിക്കപ്പെട്ട് പരിഹസിക്കപ്പെട്ട് പേര് നഷ്ടപ്പെടുത്തി പാരമ്പര്യം വിട്ടുകളഞ്ഞിറങ്ങിത്തിരിച്ചവർ, ഇവർ ഇറങ്ങിത്തിരിച്ചത് വെറുതെ എന്ന് ലോകം പറയുമ്പോൾ അപ്പാ അങ്ങ് സംസാരിച്ചതുപോലെ അബ്രഹാം പ്രാപിച്ച ഏഴ് അനുഗ്രഹങ്ങളും ഈ ആഴ്ച ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ഇവർ വർദ്ധിക്കട്ടെ, ഇവരുടെ ശൂന്യതകളും ഇല്ലായ്മകളും മാറട്ടെ, ഇവർ അനുഗ്രഹമായി തീരട്ടെ, ഇവർ ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ, ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. ഇവരിലെ രോഗികൾക്ക് വേണ്ടി അടിയൻ പ്രാർത്ഥിക്കുന്നു, അങ്ങ് ഇവരെ സൗഖ്യമാക്കണമേ. എല്ലാ രോഗങ്ങളും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. രോഗാതുരമായ നാഡീനരമ്പുകൾ, കോശങ്ങൾ, അവയവങ്ങൾ പുനർനിർമ്മിക്കപ്പെടട്ടെ. ജന്മനാലുള്ള രോഗങ്ങൾ മാറിപ്പോകട്ടെ. ഉദര സംബന്ധമായ രോഗങ്ങൾ മാറിപ്പോകട്ടെ. എല്ലാ ബ്ലീഡിങ്ങും മാറിപ്പോകട്ടെ. ഡിപ്രഷനുകളും ഉറക്കമില്ലായ്മകളും മാറിപ്പോകട്ടെ. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ജോലികളെ നൽകി മാനിക്കണമേ. ജോലി സംബന്ധമായ എല്ലാ പ്രതികൂലങ്ങളും മാറട്ടെ. വിശാലതയും വർധനവും വെളിപ്പെടട്ടെ. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. അങ്ങയുടെ നാമത്തിൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. കുടുംബങ്ങൾക്കകത്ത് സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ മാറിപ്പോകട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. കടഭാരങ്ങൾ മാറിപ്പോകട്ടെ.
യേശുവെ, കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ജപ്തി നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. സ്വർഗമങ്ങ് പ്രവർത്തിക്കണമേ. വസ്തു സംബന്ധമായ തർക്കങ്ങളിൽ നിന്ന് ഇവർ പുറത്തു വരട്ടെ. കോടതി കയറി ഇറങ്ങുന്ന അനുഭവങ്ങൾ മാറിപ്പോകട്ടെ. മക്കളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. വിവാഹങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ഭവനങ്ങൾ പണിയട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഒത്തിരി പേർക്ക് അനുഗ്രഹമായി മാറുവാൻ അവസരമുണ്ട് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തുകൊണ്ട്. സ്പോൺസർ ചെയ്യുവാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ആഴ്ച ഇതേ സമയം ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.